സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. പറഞ്ഞേ.
യേശുവെ നന്ദി, യേശുവെ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. പറ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇന്നും ഈ നിമിഷവും ഞാൻ അറിഞ്ഞും അറിയാതെയും എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞാൻ നന്ദി സ്തുതി അർപ്പിക്കുന്നു. എൻ്റെ പേര് ടെസ്സി, ഞാൻ മുട്ടിച്ചിറയിലാണ് വീട്. ഞാൻ 2010-ലാണ് ഇവിടെ.
ഈ മിടുക്കന്റെ പേര് പറഞ്ഞല്ലോ.
മോൻ
Don.
John.
Don. Don.
Don. Don എന്ന് പറഞ്ഞാൽ പ്രീസ്റ്റ് എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ പറഞ്ഞാൽ നീ അച്ഛനാകാനുള്ള ആളാണെന്നാണ് അതിൻ്റെ ഒരു ചുരുക്കം. അങ്ങനെ വല്ല ഉദ്ദേശമുണ്ടോ? ഉണ്ടോ എന്ന് ഒച്ചത്തിൽ പറഞ്ഞു. അവരെല്ലാം കേട്ടോണ്ടിരിക്കുക. അതെ, ക്യാമറ നിൽക്കുക, അമ്മച്ച നോക്കി നിൽക്കുക.
ഇല്ല.
ഉണ്ട് കേട്ടോ, ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ആ, ഹല്ലേലൂയ.
ഞാൻ മുട്ടിച്ചിറയിലാണ് എൻ്റെ വീട്. 2010-ൽ ഞാനിവിടെ ദർശന അക്കാദമിയിൽ IELTS പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നീട് എനിക്ക് IELTS സ്കോറൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. 2020-ൽ ആണ് ഞാൻ പിന്നീട് വിദേശത്തോട്ട് പോകുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഞാൻ മസ്കറ്റിൽ പോയായിരുന്നു.
എവിടെ പോയി? IELTS കിട്ടിയില്ല?
കിട്ടിയിട്ടുണ്ടായില്ലായിരുന്നു. കിട്ടിയത്. അപ്പോൾ അതിനു മുമ്പായിട്ട് എനിക്ക് ഇവിടെ എൻ്റെ ബ്രസ്റ്റിലൊരു ലമ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഡോക്ടറെ കാണിച്ചപ്പം അത് ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ ബയോപ്സി ചെയ്യാനായിട്ട്.
ഇപ്പോഴും ചെറിയ ടെൻഷനുണ്ടോ? പറയുമ്പോൾ ടെൻഷനോട് ഇങ്ങനെ പറയുന്ന പോലെ ഉണ്ട്.
അത് ഈ പറയുമ്പോൾ ടെൻഷനാണ്.
ധൈര്യത്തോടെന്ന് പറഞ്ഞോ.
അപ്പം അങ്ങനെ ഞാനിവിടെ അന്തോണീസിനോട് പറഞ്ഞു, എൻ്റെ അന്തോണീസിനോട് ഇത് റിസൾട്ട് നോർമലാകുവാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് ഞാനത് പറഞ്ഞുണ്ടായില്ല. അത് 2010-ലാണത്, അല്ല സോറി 11 ലേറ്റായിട്ടായിരുന്നു സംഭവിച്ചതൊക്കെ കഴിഞ്ഞത്. അതിനുശേഷം ഞാനിങ്ങനെ മസ്കറ്റിന് പോയപ്പോഴേക്കും അവിടെ ഇങ്ങനെ ഇത് സ്കാനിങ് ചെയ്തപ്പോഴേക്കും അത് ലംസ് മൾട്ടിപ്പിളാന്ന് പറഞ്ഞിരുന്നു. ഞാൻ പിന്നെ അത് അങ്ങനെ വറിയായിട്ട് ഇരിക്കുമായിരുന്നു. അതിനുശേഷം ഞാൻ അവിടെ നിന്ന് UK-ക്ക് പോയായിരുന്നു. അവിടെ ചെന്നപ്പോഴേക്കും അവർ ടെസ്റ്റ് ചെയ്യണം, ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ആ റിസൾട്ടിൻ്റെ അകത്ത് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം അത് മൾട്ടിപ്പിൾ ആയത് എനിക്കറിയാമായിരുന്നല്ലോ. അപ്പം അങ്ങനെ ഭയങ്കര ടെൻഷനായിരുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ എൻ്റെ അന്തോണീസിൻ്റെ മധ്യസ്ഥതയാൽ എനിക്കൊരു കുഴപ്പമില്ല, എല്ലാം നോർമലാന്ന് പറഞ്ഞിരുന്നു.
യേശുവേ, നന്നായിട്ടൊന്ന് കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത്. ക്യാൻസർ രോഗികൾ സുഖപ്പെടാൻ വേണ്ടിയിട്ടൊന്ന് കൈയടിച്ച് പ്രാർത്ഥിച്ചു. ഓ കർത്താവേ, അത്ഭുത സൗഖ്യങ്ങൾ, ട്യൂമറുകൾ, ഗ്രോത്തുകൾ, ഫൈബ്രോയിഡുകൾ, സിസ്റ്റുകൾ അപ്രത്യക്ഷമായി പോകട്ടെ.
ഹീര ഹീര ഹീര.
ഞാൻ 13 ദിവസം 13 നൊവേന വെച്ച് ചെല്ലാന്നാണ് ഞാൻ അന്തോണീസിനോട് പറഞ്ഞിരുന്നത്. പക്ഷേ 2-3 ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് 13ഒക്കെ കുറഞ്ഞു കുറഞ്ഞു അത് കുറഞ്ഞു കുറഞ്ഞു പിന്നെ പോയി. പക്ഷേ പിന്നെ അങ്ങനെ ഇല്ലാതായി.
ഇല്ലാതായോ എന്നിട്ട്?
പക്ഷേ ഞാൻ നൊവേന ഇവിടെ കൂടുന്ന എല്ലാം ലൈവായിട്ട് കൂടുമായിരുന്നു. പ്രാർത്ഥന ഞങ്ങൾക്ക് ഇവിടുത്തെ ഡെയിലിയുള്ള ബ്ലെസ്സിങ് അത് ഞങ്ങൾ കൂടുമായിരുന്നു.
അഭിഷേക വജസ് കൂടുമായിരുന്നു.
അപ്പം എല്ലാ അനുഗ്രഹങ്ങൾക്കും ദാനങ്ങൾക്കും കൃപകൾക്കും എല്ലാം ദൈവമേ, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിനോടും എൻ്റെ ഈശോയോടും പരിശുദ്ധാത്മാവിനോടും വിശുദ്ധ അന്തോണീസിൻ്റെ മധ്യസ്ഥതയാലും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാലും നന്ദി പറയുന്നു.
ഹല്ലേലൂയ. ഡോണൊന്നും പറയാനില്ലേ?
പിന്നെ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നു. ഹസ്ബൻഡ് കുഞ്ഞ് പെട്ടെന്ന് വേണമെന്നൊന്നും ഇല്ലായിരുന്നു. ഞാൻ 2 വർഷം കഴിഞ്ഞിട്ടൊക്കെയാണ് 2010 2012 ഇവൻ കുഞ്ഞുണ്ടാകുന്നത്. അപ്പം പുള്ളിക്ക് വലിയ താല്പര്യം പെട്ടെന്ന് ഉണ്ടാവണമെന്നില്ലായിരുന്നു. അപ്പം ഞാൻ അന്തോണീസിന്റെ പള്ളി ഇവിടെ വരുന്നല്ലാതെ ഞാൻ ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ ഒരു അന്തോണീസിന്റെ പള്ളിയുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ ഈശോ അന്തോണീസിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്കൊരു വിശുദ്ധനെ തരണേന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുണ്ടായൊരു കുഞ്ഞാണ് ഇവന്.
കണ്ടിട്ട് അങ്ങനെയൊക്കെ തോന്നണേ. ഹല്ലേലൂയ. എവിടെയാണ്? UK-യിലാണോ?
UK.
നിങ്ങൾ എല്ലാവരും എത്ര പിള്ളേരുണ്ട്?
ഒരു മോനേ ഉള്ളൂ.
ഒരു മോനേ ഉള്ളൂ. ഹല്ലേലൂയ. എൻ്റെ ചേട്ടൻ എന്തിയേ?
എൻ്റെ ഹസ്ബൻഡ് വന്നില്ല.
വന്നിട്ടില്ല. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കേണ്ടതാവട്ടെ. ഡോണ്ട മേൽ പരിശുദ്ധാത്മാ നിറയട്ടെ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെ മഷബരാനത്താഹ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. മോളെ, ഒരു രോഗപീഠയും നിന്റെ ശരീരത്തിൽ വരാതിരിക്കട്ടെ. ഈശോയുടെ തിരുച്ചോര നിനക്ക് പൂർണ്ണ സൗഖ്യം നൽകട്ടെ. നിന്റെ കുടുംബ ജീവിത പങ്കാളി മക്കൾ നീ പ്രാർത്ഥിക്കുന്ന എല്ലാം നീ യോഗ ഈ സമയത്ത് എന്ത് നീ പ്രാർത്ഥിക്കും, ആൾത്താരെ ചവിട്ടുന്ന എന്ത് പ്രാർത്ഥിക്കുന്നു അക്കാര്യം ദൈവം സാധിച്ചോട്ടെ. ശബരാനത്താഹ ബാരാഹിര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.